അപ്പോൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം നിർണയിക്കുന്നത് അയാളുടെ ശ്വസന രീതിയാണ്. എല്ലാവർക്കും അവരവരുടെ ശ്വസനത്തിന് ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ട്. എത്ര സമയം കൊണ്ട് ഒരാൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, എത്ര സമയം കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുന്നു, അതാണ് അയാളുടെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നത്. അയാളുടെ പ്രകൃതത്തെ നിർണയിക്കുന്നത് അയാളുടെ ശ്വസന രീതിയാണ്. പാറ്റേൺ, ബ്രീത്തിങ് പാറ്റേൺ ആണ്. ഓരോ വ്യക്തിയിലും ഈ ബ്രീത്തിങ് പാറ്റേൺ വ്യത്യസ്തമാണ്. അത് ചില ജനിതകമായ കാരണങ്ങളുകൊണ്ട് ഓരോ വ്യക്തിക്കും ഒരു പ്രത്യേക പാറ്റേണിലാണ് ഓരോ വ്യക്തിയും ജനിക്കുന്നത്. ശ്വാസത്തിന്റെ പിന്നെ അടിസ്ഥാനത്തിൽ ശ്വാസത്തിന് ഓരോരോ പാറ്റേൺ ആണ്. അത് അയാളുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നു. അപ്പോ പൊതുവെ നമുക്ക് മനുഷ്യന് 14 മുതൽ ഒരു മിനിറ്റിൽ 14 മുതൽ 16 വരെയാണ് ശ്വസന നിരക്ക്. പക്ഷെ ഈ ശ്വസന നിരക്ക് പൊതുവെ നമുക്ക് അങ്ങനെ പറയാമെങ്കിലും ഓരോ വ്യക്തിയിലും ഇത്